ഇന്ന് രാവിലെ തന്നെ അനീഷും അനുമോളും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. anumol പോകുന്നതിന് മുമ്പ് എല്ലാവരുടെ നല്ലപോലെ തന്നെ പഴയതുപോലെ നിൽക്കുന്നത് കാണണമെന്നൊക്കെ അനീഷ് പറയുന്നുണ്ട്. ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ ചില കാര്യങ്ങൾ എനിക്ക് പ്രോബ്ലം ആണെന്നൊക്കെ anumol പറയുന്നുണ്ടെങ്കിലും പിന്നീട് നെവിൻ്റെ അടുത്തൊക്കെ നല്ല കാര്യമാണ് കേട്ടോ. നെവിനുമായിട്ടൊക്കെ നല്ലപോലെ ഇരുന്ന് സംസാരിച്ചു. അത് കഴിഞ്ഞ് അക്ബർ വന്നിരിക്കുന്നുണ്ട്. അക്ബറിൻ്റെ അടുത്ത് നല്ലപോലെ സംസാരിക്കുന്ന കണ്ടു. അക്ബർ ചോദിക്കുന്നുണ്ട്, അന്ന് ചെയ്തത് തെറ്റാണെന്ന് തോന്നിയില്ലേ അങ്ങനെ പറഞ്ഞത്, അതായത് ആ ബസ്സിൻ്റെ ഉദാഹരണം. anumol പറയുന്നുണ്ട്, അതെ എനിക്കത് തെറ്റാണെന്ന് തോന്നി, പക്ഷെ ആ സമയത്ത് ദേഷ്യത്തിൽ ഞാൻ പറഞ്ഞതാണ്, അതിപ്പോൾ അക്ബറല്ല ആരും വന്ന് അങ്ങനെ നിന്നാലും ചിലപ്പോൾ ഞാൻ പറഞ്ഞു പോകും, അത് അപ്പോഴത്തെ ഒരു ഇതിൽ പറഞ്ഞതാണ് എന്ന് anumol പറയുന്നുണ്ട്. രണ്ടുപേരും കുറേ സമയത്ത് അവിടെ ഇരുന്ന് സംസാരിക്കുന്നൊക്കെയുണ്ട്. നെവിനും അതുപോലെ കുറേ സമയത്തിരുന്ന് സംസാരിക്കുന്നുണ്ട്. ഞാനിവിടെ ഫേക്കായിട്ട് നിന്നിട്ടില്ല, ഞാൻ റിയൽ ആയിട്ടാണ് നിന്നതെന്ന് നെവിൻ പറയുന്നുണ്ട്. അപ്പോൾ anumol പറയുന്നുണ്ട്, അതെനിക്ക് തോന്നി, നീ ഇവിടെ കാണിച്ച ദേഷ്യവും എല്ലാം റിയലായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്, പക്ഷേ അതൊക്കെ ഓക്കെയാണ്, നമ്മൾ പുറത്തിറങ്ങിയാലും കാണേണ്ടതല്ലേ എന്നൊക്കെ അനുമോളും പറയുന്നു. പുറത്തിറങ്ങിയിട്ട് ഞാനൊരു വലിയ ഹൗസ് ബോട്ടിൽ ബിഗ് ബോസ് താരങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു വലിയ പ്രോഗ്രാമൊക്കെ താൻ അറേഞ്ച് ചെയ്യുമെന്നൊക്കെ നെവിൻ പറയുന്നുണ്ട് അനുമോളുടെ അടുത്ത്. അങ്ങനെ രാവിലെ അനുമോളും അക്ബറും നെവിനുമൊക്കെ അത്യാവശ്യം സംസാരിച്ച് പ്രശ്നങ്ങളൊക്കെ ഒന്ന് അയയുന്നതായിട്ടാണ് തോന്നുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.